പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
Pattambi Koottupatha Cheruthuruthy റോഡിലെ എഴുമങ്ങാട് പ്രദേശത്തെ റോഡ് തകർച്ചയ്ക്കെതിരെ വീണ്ടും പ്രതിഷേധം. റോഡിലെ കുഴികൾ അടയ്ക്കാൻ എത്തിയവരുമായി നാട്ടുകാർ വാക്കേറ്റവും ഉണ്ടായി. റോഡിൽ ടാറിംഗ് നടത്തി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം.
കൂട്ടുപാത ചെറുതുരുത്തി റോഡിലെ തിരുമറ്റക്കോട് എഴുമങ്ങാട് പ്രദേശത്താണ് റോഡ് തകർച്ച രൂക്ഷമായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ഇവിടെ ആറ് തവണയാണ് റോഡിലെ കുഴികളിൽ കോരിപ്പൊടിയിട്ട് അടച്ചത്. എന്നാൽ മഴയ്ക്ക് പിന്നാലെ ഇതെല്ലാം പഴയപടിയാകും. കഴിഞ്ഞ മഴയിൽ വീണ്ടും റോഡിൽ വലിയ തോതിലാണ് കുഴികൾ രൂപപ്പെട്ടത്. നിരവധി തവണ ഇവിടെ പ്രതിഷേധ പരിപാടികളും നടന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപപ്പെട്ട കുഴിയടയ്ക്കുവാൻ ബന്ധപ്പെട്ടവർ എത്തിയതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇത് വാക്കേറ്റത്തിനും ഇടവരുത്തി. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന പാത ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അഞ്ചും ആറും തവണ കുഴിയടക്കൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് സമാനമാണ്. ഇത്തരം നടപടികൾ ഇനി അംഗീകരിക്കാനാവില്ലെന്നും ഇവിടത്തുകാർ പറഞ്ഞു.
ഇന്നലെ ഈ ഭാഗത്ത് കുഴികളിൽ ഒരു സ്ത്രീയും ഒരു വയസ്സായ ഒരു സ്ത്രീയും ഒരാളും കൂടി വന്നിട്ട് ഇതുപോലെ കാടാമ്പുഴയിൽ നിന്ന് വരുന്ന ടീമാണ്. അവരിതുപോലെ കുഴിയിൽ വീണിട്ട് അവിടെ പെണ്ണെടുത്ത് ഇവിടെ വീണു. വീണിട്ട് കയ്യും കാലൊക്കെ പൊട്ടി നാശമായി. ഞങ്ങളാണ് ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയത്. അപ്പം അങ്ങനെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇത് താൽക്കാലികമായിട്ട് ഇത് മണ്ണിട്ടിട്ട് കാര്യമൊന്നുമില്ല. കാര്യമായിട്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ മേൽഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം കൊണ്ട് അത് ഒലിച്ചു പോകുക, വീണ്ടും അവിടെ വലിയ കുഴിയാണ്. ഇതൊക്കെ നമ്മൾ പൊളിച്ചെടുത്ത് രണ്ടാമത് റിട്ടയർ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ തൽക്കാലമായിട്ട് അവർ കുഴി അടയ്ക്കുന്നത്. അപ്പോൾ പിന്നെ അടയ്ക്കേണ്ടത് നമുക്ക് പറയാൻ കഴിയില്ല. അടച്ചുകൊണ്ട് ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ശല്യം. ഏറ്റവും കൂടുതൽ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിയും മണ്ണും ഈ കല്ലും ഞങ്ങളെ ഇതിലേക്ക് ഈ ഫ്ലക്സിലേക്കൊക്കെയാണ് വന്നിട്ട് എൻ്റെ കടയിലേക്കാണ് കല്ല് തെറിക്കുന്നത്. ഇതിനാണ് വണ്ടികൾ ഈ അരുവ് കൂടെയാണ് ഇത്രയും കണ്ടത് ട്രാക്ക് കണ്ടില്ലേ, ഈ ട്രാക്ക് കൂടെയാണ് വണ്ടികൾ പോണത്. അപ്പോൾ ഇത്രയും ദുരിതടിച്ചിട്ട് തന്നെ നമ്മളിവിടെ നിൽക്കുന്നത്. താൽക്കാലമായിട്ടുള്ളൊരു പണിയല്ല, ശാശ്വതമായ പരിഹാരം ചെയ്യേണ്ടത് തന്നെയാണ് നമുക്ക് നമ്മുടെയൊക്കെ ആവശ്യം. ഈ റോഡ് രണ്ടാമത് രണ്ടര വെച്ചുകൊണ്ട് റീടാറിങ് ചെയ്യാനോ റെപ്രൈസ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലാണ് ഉത്തമമായൊരു പരിഹാരം. അല്ലാതെ വേറെ താൽക്കാലികമായിട്ട് കുഴി അടച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇത് ഇങ്ങനെ കൊടുന്ന് പാച്ച് ചെയ്യാൻ പറ്റൂല, മനസ്സിലായോ? ഇത് രണ്ട് പ്രാവശ്യം ഇവിടെ പാച്ച് ചെയ്തിട്ട് ചെറിയ മറ്റേ ചാക്കിൽ കൊടുന്നിട്ട് ടാറിട്ട് പോയി. ഇത് ഈ കണ്ട കച്ചറ കംപ്ലീറ്റ് ഇവിടുന്നായിട്ട് വലിച്ചു കയറ്റിയിട്ടുള്ളതാ. കണ്ടോ ആ കിടക്കണ കംപ്ലീറ്റ് കച്ചറ. ഇത് ഇവിടുന്ന് വിട്ടിട്ട് ആറങ്കോട്ട് വരെ ഇവിടെ ഉണ്ടാ. ഇപ്പൊ ശരിയാക്കി തരാറുള്ളതാ. എന്താ ശരിയാക്കാത്ത? ഏഹ് ഏഴു കൊല്ലം കഴിഞ്ഞല്ലോ ഈ റോഡ്. പത്ത് പതിമൂന്ന് വർഷമായി. പത്ത് വർഷം മുന്നേ ഞങ്ങൾ തടുത്തിട്ട് ഇത് ടാർ ചെയ്യുമ്പോ പതിമൂന്ന് വർഷം മുന്നേ ഇത് തടുത്തിട്ട് ടാർ ചെയ്യുന്ന സമയത്ത് ഇത് പണി നന്നായിട്ട് നേരെ പണി ചെയ്ത ടി എം എച്ച് വർക്ക് ചെയ്ത റോഡാണിത്. എത്ര കൊല്ലമായി? പതിമൂന്ന് വർഷമായി.